ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞമ്മക്ക് റാണീൻ്റെ വീട്ടിൽ നിന്നൊരു ഫാൻസിൻ്റെ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒട്ടുപിലാവിൻ്റെ. അപ്പോൾ അത് ഇന്നലെ ഒരു ഹാഫ് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏസ് ഇവിടെ ഇല്ലായിരുന്നു. ഏസ് വെന്നൂരായതുകൊണ്ട് ഓക്കൊരു മുറി ഞാൻ എടുത്ത് വെച്ചതാണ്. ഇവിടെ ചക്ക എന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനാണ്, അത്രയ്ക്ക് ഇഷ്ടമാണ് ചക്കയും മാങ്ങയും. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ സാധനത്തോടൊന്നും വലിയ താല്പര്യമില്ല. തിന്നോയെന്ന് ചോദിച്ചാൽ ഒരു ചോളയൊക്കെ തിന്നെങ്കിൽ തിന്നും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്. എല്ലാവരും ഇവിടെ ചക്കക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക കേട്ടോ. ക്യാമറയുടെ ബാക്കിൽ ചക്ക തിന്നാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയാണ്. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കുക ആയതുകൊണ്ട് സബൂർ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ ഇരിഞ്ഞത് ഇരിഞ്ഞത് എല്ലാവരും തിന്ന് കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാ ചക്ക കംപ്ലീറ്റ് ഒന്ന് മുറിച്ചെടുക്കട്ടെ. ആദ്യം നമ്മൾ കൈമലും ഈ കത്തിമലും കുറേശ്ശെ എണ്ണൻ്റെ മേക്ക് തേച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവുക. അല്ലെങ്കിലും ഈ ചക്കയ്ക്ക് വലിയൊരു വിളഞ്ഞില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ ഒരു ചക്ക വിശേഷം ഇതാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.